Hey guys, good morning. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. Sunday fun day, lazy day എന്നൊക്കെയല്ലേ പറയുക. അപ്പോൾ അതേപോലെ തന്നെ അതേപോലെ chicken beef day, biryani day, അതൊക്കെയാണ് സൺഡേ വരിക കേട്ടോ കൂടുതൽ. അപ്പോൾ ഇന്ന് ബീഫാണ്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ ബീഫ് എത്തിയിട്ടുണ്ട്. ബീഫിനെ കണി കണ്ടിട്ടാണ് ഞാൻ എണീച്ചത് എന്ന് പറയാം. അപ്പോൾ രാവിലെ അരി വെക്കാൻ, ഛേ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി എടുക്കാൻ വന്നപ്പോൾ പാത്രം തുറക്കണ സൗണ്ട് കേട്ടപ്പോൾ ഇതാ ഓടി വന്നിട്ടുണ്ട് കേട്ടോ ഒരാൾ. അവൻ്റെ വിചാരം അത് തിന്ന് മുഴുവൻ തിന്നാൻ കിട്ടുന്ന വിചാരം. കുറച്ച് ഞാൻ കൊടുക്കാറുണ്ട് കഴുകിയിട്ടിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇല്ല, ഇടയ്ക്കേ. അപ്പോൾ അവൻ ഒറ്റ ഓട്ടം അത് കൊണ്ടിട്ട് അപ്പോൾ അവൻ്റെ പിന്നാലെ പോയി അത് പിടിച്ച് വലിച്ചു കൊണ്ടു. അപ്പോൾ ചോറിൻ്റെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ജാക്സേട്ടൻ ചെയ്തോളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടൊന്ന് എനിക്ക് മടിയായി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ വെറുതെ മിച്ചർ മാത്രം തിന്നാന്ന് വെച്ചു. അപ്പോൾ അവൻ ഡാൻസ് കളിക്കുന്ന മിച്ചർ കണ്ടിട്ടാണ് ഡാൻസ് കളിയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ബീഫ് കറിയൊക്കെ സായി. ഞങ്ങളതുകൊണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത കാരണം വേഗം തന്നെ ചോറുണ്ട് കേട്ടോ. ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ വർക്കിന് പോയേക്കാണ്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ വാ ഡ്രസ്സ് മാറുമെന്ന് പറയണ കേൾക്കേണ്ട താമസം ഓടി വന്നിട്ട് ഡ്രസ്സ് മാറാൻ നിന്നു കേട്ടോ. അവന് ബീച്ചിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ടാണ് വൈകിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ ഇരുട്ടായിട്ടാണ് വന്നത്. കുറേ നേരം വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്തു. ഞാനും ചെറുതായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ച്. അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബീഫ് കൂട്ടി കഴിക്കാമല്ലോ അതൊക്കെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ സൺഡേ ഫൺഡേ വിശേഷങ്ങൾ.